തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
അപകടം തുടർക്കഥയാകുമ്പോൾ നോക്കുകുത്തികളായി ഇരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെയും സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും മഞ്ചേരി നിയോജക മണ്ഡലം എം എൽ എയുടെയും അനാസ്ഥ അവസാനിപ്പിക്കുക.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പാണ്ടിക്കാട് ജംഗ്ഷനിൽ നിരവധിയായിട്ടുള്ള വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. ഈ പാണ്ടിക്കാട് ജംഗ്ഷനെ കുറിച്ച് അറിയാത്ത വിവിധങ്ങളായിട്ടുള്ള വാഹനങ്ങൾ ഈ നാലും കൂടിയ ജംഗ്ഷനിലേക്ക് എത്തുന്നതോടുകൂടി അപകടമുണ്ടാകുന്ന വാർത്തയാണ് കഴിഞ്ഞ കുറേ കാലങ്ങളിലായി നമ്മളിലേക്ക് എത്തുന്നത്. ഏറ്റവും അവസാനം ഒരു ടൂറിസ്റ്റ് ബസ് ഉൾപ്പെടെ അപകടത്തിൽപ്പെട്ട് നിരവധിയായ ആളുകൾക്ക് പരിക്കേൽക്കാതെ എന്തോ കാരണം കൊണ്ട് രക്ഷപ്പെടുന്ന സ്ഥിതി ഉണ്ടാകുന്ന അവസ്ഥയുണ്ടായി.
അപകടങ്ങൾ തുടർക്കഥയാവുന്ന പാണ്ടിക്കാട് ടൗൺ ജംഗ്ഷനിൽ സിഗ്നൽ ലൈറ്റുകൾ ശാസ്ത്രീയമായി പുനഃസ്ഥാപിക്കുക, എം എൽ എയുടെയും ഗ്രാമപഞ്ചായത്തിന്റെയും അനാസ്ഥ അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങളുമായി പ്രതിഷേധ ജ്വാലാ സമരം തീർത്ത് DYFI പ്രവർത്തകർ. ടൗണിൽ നടന്ന പരിപാടി C P I M area committee അംഗം ഹരിദാസൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നാട്ടുകാരെ, വ്യാപാരികളെ, ഓട്ടോ ടാക്സി തൊഴിലാളികളെ, യാത്രക്കാരെ, സോദരരെ, പ്രതിഷേധിക്കൂ, പ്രതികരിക്കൂ. പാണ്ടിക്കാട്ടെ ജംഗ്ഷനിൽ അപകട എണ്ണം പെരുകുമ്പോൾ.
പക്ഷേ നമ്മളെ നാട്ടിലെ ആളുകൾക്ക് കാര്യം പിടികിട്ടിയിട്ടുണ്ട്. ഇത് ഇന്നലെ നടന്നിട്ടുള്ള സമരം ലീഗിനോടുള്ള ഒരു പ്രതികാരം തീർക്കലായിരുന്നു എന്നുള്ളത് നമ്മളെ നാട്ടിലുള്ള മുഴുവൻ ആളുകളും ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരേ മുന്നണിയിൽപ്പെട്ടിട്ടുള്ള മുസ്ലിം ലീഗിനോട് നേരിട്ട് തുറന്ന് സംസാരിക്കാൻ ധൈര്യമില്ലാത്ത പാണ്ടിക്കാട്ടത്തെ കോൺഗ്രസ് ഒരു സമരം ഏറ്റെടുത്ത് സി പി എമ്മിനെയും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും തെറി പറഞ്ഞുകൊണ്ട് ലീഗിനെതിരായിക്കൊണ്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയുണ്ടായത്.
DYFI Manjeri block treasurer K Muhammad Faris അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി എം ബാബുറഹിമാൻ, ശങ്കരൻ കൊരമ്പയിൽ, N T Haridasan, P Ramdas master, P K Shiju, N T Manudas, V Roshan, Rahim Padara, K Minhaj, Libin Thampanangadi, M Mithun, V Nijas എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.